ഹായ് ഫ്രണ്ട്സ്, എന്താണ് പ്രിപ്പോസിഷൻ? നമുക്ക് എളുപ്പത്തിൽ പഠിക്കാം. പ്രിപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു സാധനം എവിടെയാണ് ഇരിക്കുന്നത് എന്ന് കാണിക്കുന്ന ചെറിയ വാക്കുകളാണ്. ഇവയെ സ്ഥാനം പറയുന്ന വാക്കുകൾ എന്നും നമുക്ക് വിളിക്കാം. ഒരു പൂച്ച എവിടെയാണ്, ഒരു പന്ത് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ നമ്മളെ സഹായിക്കുന്ന കൂട്ടുകാരാണ് ഈ പ്രിപ്പോസിഷൻ. പ്രിപ്പോസിഷന്റെ ഉപയോഗം എളുപ്പത്തിൽ കുട്ടികൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ടൂളാണ് ഇത്. ഇനി ഇത് എങ്ങനെയാണ് നമുക്ക് കളിക്കുക എന്ന് നോക്കാം. In, on, under, next to, through, in front of, beside, between, behind, out of. In, on, under, next to, through, in front of, beside, between, behind, out of. അപ്പോൾ ഒരു വസ്തു എവിടെയാണ്, മുകളിലാണോ താഴെയാണോ അടുത്താണോ അകലെയാണോ എന്ന് കൃത്യമായി പറയാൻ നമ്മളെ സഹായിക്കുന്ന ചെറിയ വാക്കുകളാണ് prepositions. I am sitting on the table. I am sitting under the table. I am sitting in the box. I am going out of the box. I am standing behind the stool. I am standing in front of the stool. I am standing beside the box. I am standing next to the box. I am standing near the box. I am standing far away from the box. I am sitting between the stools. I am sitting among the stools. I I am going through the box. നിങ്ങളും ഇതുപോലൊരു ടൂൾ ഉണ്ടാക്കി പ്രിപ്പോസിഷന്റെ ഉപയോഗം എളുപ്പത്തിൽ പഠിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും thank you.